Hello my dear lovers, എല്ലാവർക്കും 333 the Empress of ടാരോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെ എനർജിയുമായിട്ടും കണക്ട് ചെയ്തുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ മൈൻഡിലേക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിംഗ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ, നിങ്ങൾ അതൊരു റിലേഷൻഷിപ്പിലായിരിക്കാം, marriage ലൈഫിലായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായി നിങ്ങൾ തമ്മിലുള്ള നല്ല മൊമെൻറ്റ്സ് ഓർത്തുകൊണ്ട് വളരെ പോസിറ്റീവായി 3 തവണ മനസ്സിൽ ആ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ ഒരു റീഡിംഗ് വളരെ കാമായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഇവിടെ അറിയാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ആ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു പേഴ്സണ് എന്താണ് ഉദ്ദേശം, വ്യക്തമായിട്ടുള്ള ഉദ്ദേശം എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ചും ആളുടെ മനസ്സിൽ എന്തുദ്ദേശമാണുള്ളത്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിരുന്നു കാണുക. അപ്പോൾ കാർഡ്സ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ, പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പം പോസിറ്റീവായിരുന്നു കൊണ്ട് ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. ആ ഒരു വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ കാർഡ്സ് ഷഫിൾ ചെയ്ത് നമുക്ക് റീഡിങ് തുടങ്ങാം. Six of Pentacles, Death card, Page of Pentacles, Ace of Wands, High Priestess, Two of Pentacles. Top of the deck മജീഷ്യനാണ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ ഡെക്കിൽ നിന്നുകൂടി എടുക്കാം. നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ കറക്റ്റ് വ്യക്തമായിട്ടുള്ള ഉദ്ദേശം എനിക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു റീഡിങ് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, Ten of Wands, Three of Pentacle, Nine of Pentacle, the Chariot, Knight of Swords, Star. Okay, top of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റക്കിൾ എനർജി ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാർഡ്സൊക്കെ ഷഫിൾ ചെയ്ത് വെച്ചു. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച്, നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തി എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുമായി ചേർന്നുള്ള ഒരു ബന്ധത്തിൽ അവരെന്ത് തീരുമാനമാണ് ഇനി എടുക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു റീഡിംഗ് ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും വളരെ പ്ലസൻ്റായിട്ട് ഈ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരുന്ന് ഈ ഒരു റീഡിംഗ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പ്രെഡ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 80 to 90% ആൾക്കാരിലും നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തായിരിക്കണം നിങ്ങൾ ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം അവസാനിപ്പിച്ച് പോയോ എന്നൊരു സംശയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്നൊരു വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു വഴക്കോ പിണക്കമോ ഒക്കെ നടന്നിരിക്കുന്ന ഒരു സമയം. അതായത് ആ ഒരു സമയത്തിന് ശേഷം നിങ്ങൾ പരസ്പരം ഒരു മാറ്റം വേണം, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയൊരു മാറ്റം വേണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എത്തുന്നത്. അതായത് ഒരു ഘട്ടം അവസാനിപ്പിച്ച് മറ്റൊരു പുതിയ ഘട്ടത്തിലേക്ക് തുടങ്ങുന്നതായിട്ടാണ് ഇവിടെ ഒരു എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോകാൻ മനസ്സ് വരാതെ നിങ്ങൾ ആ വ്യക്തിയെ തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ഒരു എനർജിയും, പകരം മറ്റൊരാൾക്ക് അങ്ങനെ ഒരു അവസരം, അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കാൻ കഴിയാത്തൊരു തരത്തിൽ അത്രയും ഡീപ്പായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത്രയും ഇമോഷണൽ ആയിട്ടുള്ളൊരു കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സോൾ കണക്ഷൻ എന്നൊക്കെ പറയാം ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ അങ്ങനെ ഒരു സോൾ കണക്ഷൻ നിങ്ങൾ തമ്മിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഒരു സോൾ അട്രാക്ഷൻ അല്ലെങ്കിൽ സോൾ ടു സോൾ ഒരു അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾ തമ്മിൽ ബിൽഡായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും ഇവരെ മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആളുടെ പുറകെ വീണ്ടും പോയി ഈ ഒരു ബന്ധം നിലനിർത്താനായി ശ്രമിക്കുന്നതായിട്ടും ആ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ട് ആ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്ന ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു എനർജിയുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒന്നുകിൽ ഈ ബന്ധം ഇപ്പോൾ നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും, എങ്കിൽ ഈ വ്യക്തി വേണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുമുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ ഒരു മെജോറിറ്റി ആൾക്കാരുടെയും എനർജി വരുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരുന്ന ആ ഒരു കാര്യം, ആ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് ഇതൊരു സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരു റീയൂണിയൻ സംഭവിക്കാനായിട്ട്, ഒരു കൂടിച്ചേരലിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഇത് തുടങ്ങിയ സമയം, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു സമയം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ഈ ഒരു Person, ഇതിപ്പോൾ ഒരു ദാമ്പത്യ ജീവിതമാകാം, അതല്ലെങ്കിൽ ഒരു love ലൈഫ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നതായിട്ടാണ് ഇവിടെ ഒരു എനർജി കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നതും അത് തന്നെയാണ്. അതായത് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി ഒരു love ഓഫർ അല്ലെങ്കിൽ ഒരു പ്രപ്പോസലായിട്ട് നിങ്ങളിലേക്ക് വന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ വന്ന് പ്രപ്പോസ് ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ എനർജിയും ഇവിടെ കാണിക്കുന്നത് അങ്ങനെ ആ ഒരു Person വളരെ തീവ്രമായിട്ടുള്ളൊരു പ്രണയം നിങ്ങളോട് പറഞ്ഞതായിട്ടും ഒരു marriage തന്നെയാണെങ്കിലും ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തു അങ്ങനെ ഒരു ബന്ധത്തിലെത്തിയിട്ടുള്ള ഒരു marriage റിലേഷൻഷിപ്പായിട്ടുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് തുടക്കം കുറിച്ചത് ആ ഒരു പേഴ്സണാണ്. അവർ നിങ്ങളെ വളരെയധികം ഒരുപാട് ആഗ്രഹിച്ച് വന്നിട്ടുള്ളൊരു ബന്ധമായിട്ടേ ഇവിടെ പറയാൻ സാധിക്കുള്ളൂ. കാരണം അവരുടെ മനസ്സിലും ചിന്തകളിലുമൊക്കെ എപ്പോഴും നിങ്ങളായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് നിങ്ങളെ അവരുടെ ചിന്തകളിൽ നിന്നോ അവരുടെ മനസ്സിൽ നിന്നോ അടർത്തി മാറ്റാൻ കഴിയാത്തൊരു തരത്തിൽ അത്രയും അഗാധമായിട്ട് നിങ്ങളെക്കുറിച്ച് തന്നെ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമൊക്കെ വളരെ ഡീപ്പായിട്ട് നിങ്ങളുമായിട്ട് നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു സമയമൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അവർക്ക് സെൽഫായിട്ട് അതിലുള്ള ഒരു കൺട്രോൾ, ഇങ്ങനെ ഒരു വ്യക്തിയിലേക്ക് വളരെ അട്രാക്റ്റഡ് ആകുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് എനിക്കിനി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഡിറ്റാച്ച്മെൻറ്റിലേക്ക് അവർക്ക് വരാൻ സാധിക്കാതിരിക്കുകയും വളരെ അട്രാക്ഷനോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടുമുള്ളൊരു എനർജി ആയിരുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ ആദ്യ ഘട്ടങ്ങളിലൊക്കെ, ആദ്യ കാലങ്ങളിലൊക്കെ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം സ്നേഹം നിങ്ങളോട് ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു വ്യക്തി അത് നിങ്ങളോട് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ കൂടിക്കൂടി വന്ന് ആ ഒരു കണക്ഷൻ വളരെ ഡീപ്പായി ഒരുപക്ഷെ അവർക്ക് ഒരു ഉന്മാദ അവസ്ഥയിലേക്കോ ഒക്കെ അവർക്ക് എത്തേണ്ട ഒരു രീതിയിലേക്ക് എത്തിയപ്പോൾ, അതല്ലെങ്കിൽ അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവരെത്തിയപ്പോൾ അവർ തന്നെ വളരെ ധൈര്യപൂർവ്വം വളരെ ധൈര്യമൊക്കെ സംഭരിച്ച് നിങ്ങളിലേക്ക് വന്നതായിട്ടും അങ്ങനെ നിങ്ങളോട് നിങ്ങളെ പ്രപ്പോസ് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളോട് ഈ ഒരു ഇഷ്ടം അറിയിച്ചതായിട്ടോ ഒക്കെയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അത്രയും തീവ്രമായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ ആഗ്രഹിച്ചിരുന്നത്, നിങ്ങളോട് കൂടിയുള്ള ഒരു ജീവിതമൊക്കെ സ്വപ്നം കണ്ടിരുന്നത് എന്നൊക്കെ ഇവിടെ പറയാൻ കഴിയും. അപ്പോൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്ന അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ ഡീപ്പായിട്ട് കണക്റ്റഡായി മനസ്സിലാക്കിയിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ ആ ഒരു വ്യക്തിക്ക് വേണം എന്ന് തീവ്രമായിട്ട് ആഗ്രഹിച്ച് നിങ്ങളിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ് ഈ ഒരു Person. അപ്പോൾ ഇതൊരു സ്ത്രീ ആണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും അങ്ങനെ തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് എത്തിയ ഒരു റിലേഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഇനി പറയുവാണെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കുന്നത് ഈ വ്യക്തിയിൽ ഒരു മൂൺ എനർജി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഈ ഒരു Person ഇവിടെ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ അദ്ദേഹം പേഴ്സണാലിറ്റി വൈസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ലുക്ക് വൈസ് ആയിരിക്കാം. ചുരുക്കം പറഞ്ഞാൽ മറ്റൊരു വ്യക്തിക്ക് ഇവരെ കണ്ടാൽ അല്ലെങ്കിൽ ഇവരോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ ഇവരുടെ പെരുമാറ്റം കണ്ടാലോ ഏതെങ്കിലും ഒരു തരത്തിൽ ഇവരിലേക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുകയും ഒരു ആകർഷണത്വം അല്ലെങ്കിൽ ഒരു കാന്തിക ശക്തി പോലെയൊക്കെ മറ്റുള്ളവർക്ക് തോന്നാനുള്ള ഒരു ക്യാരക്ടർ ഇവരിലുള്ളതായിട്ട് കാണാം. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത്യാവശ്യം പക്വതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ പ്രായം കുറവാണെങ്കിൽ കൂടി വളരെ പക്വതയോടുകൂടിയും നല്ല അറിവോട് കൂടിയിട്ടും പെരുമാറുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരോടും നിങ്ങളോടുമൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതുപോലെ തന്നെ ഒരാളുടെ മനസ്സ് വായിച്ചറിയാനൊക്കെയുള്ള ഒരു കഴിവ്, ഒരു പ്രത്യേക ഒരു കഴിവ് ഈ ഒരു വ്യക്തിക്കുണ്ട്. മൈൻഡ് റീഡിങ് അല്ലെങ്കിൽ മറ്റൊരാളുടെ മൈൻഡൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറാനുള്ള ഒരു കഴിവൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഉണ്ട്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ നന്നായിട്ട് നിങ്ങളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു പരിചയം ഉണ്ടായപ്പോൾ തന്നെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലിരിപ്പൊക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് കൂടുതൽ അവർ ചങ്ങാത്തം കൂടിയത്, അതല്ലെങ്കിൽ നിങ്ങളെ കൂടുതലായിട്ട് ഡീപ്പായിട്ട് സ്നേഹിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിപ്പോ ഒക്കെ നിങ്ങളോട് തന്നെ അവർ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം, ഞാൻ ഈ വ്യക്തിയോട് ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഈ Person എങ്ങനെ ഇത് മനസ്സിലാക്കി എന്നൊക്കെ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ അതെന്ന് പറയുന്നത് ഈ ഒരു മൂൺ എനർജിയും വളരെ വളരെ നോളജുള്ള ഒരു വ്യക്തി, അതായത് ഒരു ഇന്റ്യൂഷൻ പവറൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് വായിച്ചെടുക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാനുമൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ മനസ്സിലാക്കാൻ അവർ കുറച്ച് സമയം കൊണ്ട് നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറയാൻ പറ്റുന്ന വേറൊരു കാര്യം, അവരുടെ ഉള്ളിലിരിപ്പ് അവർ പുറമേ കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല, പെട്ടെന്ന് അവരുടെ ഉള്ളിലിരിപ്പ് കൂടുതലായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഇവിടെ അവരിൽ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്നറിയില്ല. പക്ഷേ ഇങ്ങനെയാണ് ആ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ പെട്ടെന്ന് മനസ്സിലാക്കുകയും പഠിക്കുകയും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതേസമയം ആ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ്, ആ വ്യക്തി എന്താണ് അടുത്ത നിമിഷം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്ലാനിങ് എന്താണ്, അവർ ഫ്യൂച്ചറിനെ എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ എങ്ങനെയാണ് കാണുന്നത്, ഈ ഒരു നിങ്ങളെന്നൊരു പേഴ്സണെ എങ്ങനെയാണ് അവർ കാണുന്നത് എന്നൊക്കെ പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോഴും ഡൗട്ട് ഉള്ളതായിട്ടാണ് ഇവിടെ മനസ്സിലാകുന്നത്. കാരണം ആ ഒരു വ്യക്തിയെ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ കൂടുതലായിട്ട് ആ ഒരു വ്യക്തി ഓപ്പൺ അപ്പ് ആകുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങളോട് കൂടുതലായിട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു സ്വഭാവ സവിശേഷത ആ വ്യക്തിയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആൾ സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെ നന്നായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതേസമയം തൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ വളരെ സീക്രട്ടായിട്ട് ഹൈഡ് ചെയ്ത് വെക്കാനും ആൾ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് ഏത് തരം ബന്ധമാണെങ്കിലും ഒരു പക്ഷേ marriage ആയിരിക്കാം, ഒരു പക്ഷേ love റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന ശേഷം ഇതൊരു ബന്ധമായി തുടങ്ങിയ സമയത്ത് ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹം കാണാൻ പറ്റുന്നത്, അതല്ലെങ്കിൽ അത് എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് അളക്കാൻ പറ്റുന്നത്, നിങ്ങൾ വളരെയധികം പരസ്പരം തുല്യമായിട്ട് സ്നേഹിച്ചിട്ടുള്ള, തുല്യമായിട്ട് ഇമോഷൻസ് പരസ്പരം കൈമാറിയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ ഈക്വലായിട്ട് വീതിച്ചു കൊടുത്തിട്ടുള്ളൊരു പാർട്ട്നേഴ്സായിട്ടാണ്, അങ്ങനെയുള്ളൊരു പാർട്ട്ണർഷിപ്പാണ് ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു ഇൻഫിനിറ്റ് എമൗണ്ട് ഓഫ് love, ഒരു infinite amount of love energy, അതിൻ്റെ ഒരു ഫ്ലോ, യാതൊരു തടസ്സങ്ങളുമില്ലാതെ അത്രയും ഈസി ആയിട്ടുള്ള ഒരു വളരെ പ്യുവർ ആയിട്ടുള്ളൊരു love എനർജി ആയിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന, മുൻപേ ഉണ്ടായിരുന്ന, ഇതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ബന്ധമെന്ന് പറയുന്നത് അത്രയും ഊഷ്മളമായിട്ടുള്ള റിച്ച് ആയിട്ടുള്ളൊരു love റിലേഷൻഷിപ്പായിട്ടാണ്, ഒരു സ്നേഹബന്ധമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരുപാട് കെയർ ചെയ്തിരുന്ന ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് കെയർ ചെയ്തിരുന്നു, നിങ്ങൾക്കൊരുപാട് പ്രാധാന്യം നൽകിയിരുന്ന ഒരു ബന്ധമായിട്ടാണ്, ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു തുടക്കത്തിലെ വളരെ ഡീപ്പായിട്ടുള്ള emotional connection, soul to soul connection, വളരെ ഒരു പ്യുവർ love ആയിട്ടൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു അകൽച്ചയുള്ളതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ അകന്നു പോയത് എന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ മനസ്സിലാകാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിൽ ചിലരുടെ, മോസ്റ്റ് ഓഫ് the ആൾക്കാരുടെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു റിലേഷൻഷിപ്പിൽ തന്നെയാണ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ മണി എനർജിയിൽ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പണം സംബന്ധിച്ചിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാനൊക്കാത്ത ഒരു രീതി, പല കാര്യങ്ങളും തുറന്നു പറയാതിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ നിങ്ങളുടെ ഇടയിൽ കൂടിയതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പല കാര്യങ്ങളിലും ഒരു ഓപ്പൺ മൈൻഡ് അല്ലാതെ പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിലോ ഒന്നുകിൽ ഒരു തേർഡ് പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ഫാമിലിയിലോ, അല്ലെങ്കിൽ ആ ഒരു നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെയും ആ ഒരു പേഴ്സണും ഇടയ്ക്ക് റിയലായിട്ടൊരു തേർഡ് പാർട്ടി, ഒരു തേർഡ് പേഴ്സൺ വന്നതായിരിക്കാം. അതല്ലെങ്കിൽ സാമ്പത്തികവും തൊഴിലുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പം മെജോറിറ്റി ആൾക്കാരുടെയും ഇവിടെ കാണുന്നത് ഒരു തേർഡ് പാർട്ടി തന്നെയായിട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊരു കാരണമായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് നിങ്ങളുടെ ഇടയിൽ ഈ ഒരു വിള്ളൽ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. പല കാര്യങ്ങളിലും നിങ്ങളുടെ Person വ്യക്തമായ ഒരു അഭിപ്രായമോ ഒരു ധാരണയോ ഇല്ലാതെയായിട്ട് ഇപ്പോൾ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വ്യക്തമായ ധാരണ തരുന്നില്ല. നിങ്ങൾ പരസ്പരം മുന്നേ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും പദ്ധതികളും ഒക്കെ ഷെയർ ചെയ്ത് ഒരുമിച്ച് സ്വപ്നം കണ്ട് ഒരുമിച്ച് ലക്ഷ്യം മുന്നിൽ കണ്ട് ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ചിരുന്നതായിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു പ്രവൃത്തിയിൽ അല്ലെങ്കിൽ ഇന്ന് ആ ഒരു ഏകോപനത്തിൽ ഒരു കുറവുള്ളതായിട്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷനിൽ കുറവുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ആൾ മനസ്സിരുത്തി ആലോചിച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു പ്ലാനിങ്ങിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ് ആയതാണ് നിങ്ങളുടെ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഒരു അകൽച്ചയ്ക്ക് കാരണമായിട്ട് ഇവിടെ കാണുന്നത്. അവരൊട്ടും തീരുമാനിക്കാതെ ആലോചിക്കാതെ എടുത്ത് ചാടിയ ഒരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഒരു എടുത്തു ചാട്ടമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു സമയത്ത് അവർക്ക് ഈ ഒരു വ്യക്തമായ പ്ലാനിങ്ങോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ആലോചനയോ ഒന്നുമില്ലാതെ എടുത്തു ചാടിയ ഒരു സംഭവമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം സത്യത്തിൽ ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുമുണ്ട്. ആ ഒരു വ്യക്തിക്ക് പറ്റിയൊരു അബദ്ധമായിട്ട് അല്ലെങ്കിൽ ആ ഒരു എടുത്തുചാട്ടം ശരിയല്ലായിരുന്നു എന്നുള്ളത് ഒരു തിരിച്ചറിവിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ തന്നെ അത് റിയലൈസ് ചെയ്യുന്ന ഒരു ടൈമാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിലെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് റിയലൈസേഷൻസ്, ഒരുപാട് തിരിച്ചറിവുകളുടെ ഒരു സമയത്തിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. നിങ്ങളുമായിട്ട് വളരെ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനിൽ വരികയും പക്ഷേ പല അഭിപ്രായ വ്യത്യാസങ്ങളുടെ പുറത്ത് പല നിങ്ങളിൽ നിന്ന് കൂടുതൽ അകലാനുള്ള കാരണങ്ങളൊക്കെ കണ്ടെത്തി തേർഡ് പാർട്ടിയുമായിട്ട് ഇൻവോൾവ് ആയിട്ട് ഒരു സമയം, ഒരു എനർജി എന്ന് പറയുന്നത് അവരെത്തിച്ചേർന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് അല്ലെങ്കിൽ എത്തിച്ചേർന്ന ഒരു Person എന്ന് പറയുന്നത് അവർക്ക് തന്നെ പിന്നെ മനസ്സിലാകേണ്ട ഒരു അവസരം, അവർക്ക് തന്നെ ആ ഒരു ജേർണിയിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവർക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചു. അതിനുള്ള അവസരങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും അവർ ചെന്ന് പെട്ടുപോയി. അപ്പോൾ ഇതൊരു എടുത്തുചാട്ടമായിട്ട് തന്നെ അവർക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ആൾ നല്ലൊരു ഗിൽട്ട് എനർജിയിലിരിക്കുകയാണ്. ഒരു ഗിൽട്ട് ഫീലിംഗ്, ഒരു കുറ്റബോധം ആളുടെ ഉള്ളിൽ ഒരവസ്ഥയിലാണ് അവരിപ്പം നിൽക്കുന്നത്. എങ്കിലും അങ്ങനെ ഒരു കാര്യം അവരുടെ ഉള്ളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതായത് നിങ്ങളുടെ മുന്നിലോ മറ്റുള്ളവരുടെ മുന്നിലോ അങ്ങനെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗിൽട്ട് ഫീലിംഗ്, അങ്ങനെ ഒരു ചതിവ് അവർക്ക് പറ്റി എന്നുള്ള ഒരു കാര്യം നിങ്ങളോടോ മറ്റുള്ളവരോടോ പ്രകടിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരത് സ്വയമേ സമ്മതിച്ചു കഴിഞ്ഞാൽ അവരുടെ തന്നെ ആത്മാഭിമാനത്തിനൊരു ഏൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ സത്യം പറഞ്ഞാൽ പറയുകയാണെങ്കിൽ ആൾക്ക് നല്ലൊരു ബോധ്യം വന്നിരിക്കുന്നു, ഇതൊരു മോശം തീരുമാനമായിരുന്നു, ഈ ഒരു സെലക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഞാനൊരു മോശം തീരുമാനത്തിലേക്കായിരുന്നു പോയതെന്ന ഒരു ഉത്തമ ബോധ്യം വന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു റിയലൈസേഷൻ ആൾക്ക്, തിരിച്ചറിവ് ആൾക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ആ ഒരു പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയി ഒരുപാട് പണം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ അവരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഒരവസ്ഥ. ഈ രണ്ടവസ്ഥയിൽ ഏതെങ്കിലും കൂടി അവരവിടെ അനുഭവിക്കേണ്ടതായി വന്നിട്ടുള്ളതായിട്ട് ഇവിടെ പറയാൻ സാധിക്കും. കാരണം ഇത് കാണുമ്പോൾ ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ളവരോട് പെരുമാറുന്നത് ആളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ തന്നെയും ആൾ ഒരുപാട് ഉള്ളതായിട്ടുള്ളൊരു പെരുമാറ്റ രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ ആളുടെ മനസ്സറിഞ്ഞ് തന്നെ നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ചതിവ് കൂടി പറ്റിയിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് സ്നേഹിച്ച് നിങ്ങളിൽ നിന്നുള്ള ഒരു സ്നേഹമൊക്കെ ആ ഒരു ഇമോഷണൽ ഡെപ്തൊക്കെ കുറച്ച് ആ ഒരു വ്യക്തി ഒരു തേർഡ് പേഴ്സണിലേക്ക് പോയത് എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ്. പക്ഷേ അവിടെ ചതിവ് പറ്റിയത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണാണ്. അപ്പോൾ എന്തായാലും നിങ്ങളോട് അവരത് സമ്മതിച്ചു തരുമോ എന്നൊന്നും ഇവിടെ പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ആളെന്തായാലും ആളുടെ ഉള്ളിലിരിപ്പ് അല്ലെങ്കിൽ ആൾക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും നിങ്ങളോട് പറയാൻ പോകുന്നില്ല. അങ്ങനെ തന്നെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ എന്തായാലും ആൾ നല്ല രീതിയിൽ പാഠമൊക്കെ പഠിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആദ്യം നിങ്ങളിലേക്ക് വന്നു, ഒരുപാട് സ്നേഹവും പരിഗണനയും ഒക്കെ തന്നു. പിന്നീട് അതൊക്കെ കുറച്ച് ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയി. അവിടെ ഈ ഒരു വ്യക്തി കൊടുത്ത ഇമോഷൻസിനോ സ്നേഹത്തിനോ പരിഗണനയ്ക്കോ പണത്തിനോ എനർജിക്കോ ഒന്നിനും ഒരു വാല്യൂ ലഭിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരു വേസ്റ്റായ ഒരു സിറ്റുവേഷൻ, ഒരു ചതിക്കപ്പെട്ട ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഒരു മൈൻഡോട് കൂടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. ആ ഒരു വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, നിങ്ങളെ അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്, നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അനുഭവത്തോടു കൂടി എന്തായാലും നിങ്ങളുടെ ആ ഒരു പേഴ്സണിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടും നിങ്ങളുമായുള്ള ഒരു ബന്ധത്തിനോടും ഒരു വേറിട്ട സമീപനമാണ് ആൾക്കിപ്പോൾ ഉള്ളത്. അതായത് ആളിപ്പോൾ വിചാരിക്കുന്നത് ഈ ഒരു ബന്ധത്തെ നല്ലൊരു തലത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി നിങ്ങൾക്ക് കണ്ടാലറിയാം. ഈ ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ ആളിപ്പോൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, ആളിപ്പോൾ ഒരുപാട് സഫർ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇമോഷണൽ ട്രോമ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആൾ പുറത്ത് കിടക്കാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം ഒരു സ്റ്റാർ കാർഡ് കാണുന്നുണ്ട്. അവരിപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ ഈ ട്രോമയിൽ നിന്നെല്ലാം പുറത്ത് കടന്ന് അല്ലെങ്കിൽ ഈ ഒരു സഫറിങ്ങിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്ത് ഒരു തീരുമാനമെടുത്ത് അവർ പുറത്ത് കടന്നതായിട്ടും ഇപ്പോൾ അവരുടെ ഇന്നർ സോളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയവുമാണ്. സ്റ്റാർ കാർഡ് കാണിക്കുന്നത് തന്നെ അവരെല്ലാ കാര്യത്തിലും ബാലൻസ്ഡ് ആകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവരുടെ ഇന്നർ സോളുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ നോക്കുന്ന ഒരു സമയമാണ്. അവരെ ഒരു അലൈൻമെൻറ്റിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ നല്ല രീതിയിൽ അത് വർക്കാകുന്നുമുണ്ട്. അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരുപാട് സഫർ ചെയ്തു. അതിൽ നിന്ന് അവർ പുറത്ത് കടക്കാൻ ഉറച്ച തീരുമാനമെടുത്തു. അങ്ങനെ പുറത്ത് കടന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ മാനസികമായി തന്നെ അവരിപ്പോൾ അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. ഇവിടെ കുറച്ച് പേരുടെ എനർജി വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ ആ ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള വ്യക്തി നിങ്ങളിൽ നിന്ന് കൊണ്ടുപോയത് ഒരു ബ്ലാക്ക് മാജിക് എനർജിയിലൂടെയാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിലൊരു ബ്ലാക്ക് മാജിക് എനർജി ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ നിങ്ങളുടെ പേഴ്സണെ അവരുടെ ഒരു പരിധിയിലേക്ക് കൊണ്ടുപോയ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്തായാലും ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് ആ ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ ഇപ്പോൾ റിയലൈസ് ചെയ്യാൻ പറ്റിയതായിട്ടും അതിൽ നിന്ന് നല്ല രീതിയിൽ പുറത്ത് വരാൻ ശ്രമിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ അവർ പേജ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ അവർ മൈൻഡ് സെറ്റ് ചെയ്തു. ഒരു ചാരിയറ്റ് എനർജിയും നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയും ഒക്കെ കാണിക്കുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതൊരു സ്ട്രോങ് reconciliation അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു റിയൂണിയൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇനിയും നിങ്ങൾ ഒരുമിച്ചൊരു മുന്നോട്ട് നല്ലൊരു ജീവിതം ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ സിറ്റുവേഷൻ ഒക്കെ നിങ്ങളുടെ ഒരു മൂല്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കൊണ്ടുവന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങളെ കടത്തിവിടേണ്ടി വന്നത്. അപ്പോൾ ആ നിങ്ങളുടെ Person തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയതും നിങ്ങളും ഇവിടെ സഫർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതൊക്കെയെന്ന് കാണിക്കുന്നത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു പാസ്റ്റ് ലൈഫിലെ ഒരു കർമ്മ, അതുപോലെ തന്നെ ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ ക്ലെൻസ് ചെയ്ത് ഈ ഒരു ബന്ധത്തെ കൂടുതൽ മൂല്യത്തോടു കൂടിയും കൂടുതൽ ഡീപ്പായിട്ടുമുള്ളൊരു കണക്ഷനാക്കി മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ നിങ്ങളിതിനെ കാണേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും അവരിപ്പോൾ നിങ്ങളെ കൂടുതൽ ചിന്തിക്കുന്നതായിട്ടും നിങ്ങളെ ആഗ്രഹിക്കുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. മജീഷ്യൻ എനർജി കാണിക്കുന്നത് തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ കിട്ടാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം നല്ലതാകാനായിട്ട് അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് വരുന്നതായിട്ടോ ഒക്കെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ എന്തെങ്കിലും രീതിയിലുള്ള പ്രാർത്ഥനയോ മാനിഫെസ്റ്റേഷനോ ഒക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു പേഴ്സൺ സ്ട്രോങ് ആയിട്ടുള്ളൊരു reconciliation, ഒരു റീയൂണിയൻ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ നിങ്ങളിവിടെ ആ ഒരു ഫൊർഗീവ്നെസ് കൊടുത്ത് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഒരു പേഴ്സണെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ നല്ലൊരു എൻഡിങ്, നല്ലൊരു ഹാപ്പി റീയൂണിയനൊക്കെ സംഭവിക്കട്ടെ. അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ ഒരു റീഡിങ്ങിൽ നിന്ന് എടുക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എത്ര പേർക്ക് റെസൊണേറ്റ് ആയെന്ന് അറിയില്ല. നിങ്ങൾ കമൻറ്റിലൂടെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ്, പേഴ്സണൽ റീഡിങ് വേണം, നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ് വേണമെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. അപ്പോൾ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much. എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. Take care.